ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കാസർഗോഡ് കവ്വായി കായലോരത്ത് കണ്ടൽ നടുന്നതിൽ പരിശീലനം. രാജ്യത്തെ പതിനേഴ് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയിൽ വാസ്ക ഏജൻസിയാണ് പരിശീലനം നൽകുന്നത്.
കവ്വായി കായലോരത്തെ ആയിറ്റി വെള്ളാപ്പ് ഭാഗങ്ങളിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ നൂറുകണക്കിന് കണ്ടൽ ചെടികൾ ശാസ്ത്രീയ രീതിയിൽ നട്ടുപിടിപ്പിച്ചു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നാൽപ്പത്തിരണ്ട് തൊഴിൽ ദിനങ്ങൾ ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. രാജ്യത്ത് പതിനേഴ് സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയിട്ടുള്ള പദ്ധതി കേരളത്തിൽ പാലക്കാട്, കാസർഗോഡ് ജില്ലകളിലാണ് നടപ്പിലാക്കുന്നത്. ജില്ലയിൽ തൃക്കരിപ്പൂർ ഉൾപ്പെടെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിലാണ് ചതുപ്പുകളിലും കായലോര പ്രദേശങ്ങളിലുമായി കണ്ടൽ നടുന്നതിൽ വാസ്ക മുഖാന്തരം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിശീലനം നൽകി വരുന്നത്.
നമുക്കെല്ലാവർക്കും അറിയാം കണ്ടൽ ചെടിയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. ഇന്ന് തൃക്കരിപ്പൂരിനെ സംബ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിലെ മൂന്ന് ഭാഗങ്ങളും പുഴയോരങ്ങളാണ്. ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഈ കണ്ടൽ ചെടി വ്യാപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വാസ്കയുടെ സഹകരണത്തോടു കൂടി ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
ജലസുരക്ഷ ലക്ഷ്യമാക്കി കണ്ടൽ ചെടികൾ ഒരുക്കുന്നതിനായി നഴ്സറികൾ സ്ഥാപിക്കുന്ന പ്രവർത്തികളും നടന്നു വരികയാണ്. കവ്വായി കായലോരത്ത് നടന്ന പരിശീലന പരിപാടിയിൽ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും പങ്കെടുത്തു. Amrita News, Kasaragod.